വിക്രമിൻ്റെ തങ്കലാൻ മികച്ച വിജയമായിരിക്കുകയാണ്. വിക്രമിൻ്റെ വേഷപ്പകർച്ചയായിരുന്നു തങ്കലാൻ്റെ ആകർഷണം. വിക്രം അക്ഷരാർത്ഥത്തിൽ നിറഞ്ഞാടുകയായിരുന്നു തങ്കലാനിൽ. തങ്കലാൻ ആഗോളതലത്തിൽ ആകെ അമ്പത്തിമൂന്ന് പോയിൻറ്റ് ആറ് നാല് കോടി നേടിയെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതും ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. കേരളത്തിലെ തങ്കലാൻ്റെ പ്രമോഷൻ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചിരുന്നു. കേരളത്തിലെ പ്രമോഷന് നീക്കിവെച്ച തുക വയനാടിന് നൽകുകയായിരുന്നു വിക്രമിൻ്റെ തങ്കലാൻ്റെ പ്രവർത്തകർ. പ്രമോഷൻ ഇല്ലാതിരുന്നിട്ടും കേരളത്തിൽ ഒരു കോടി രൂപയിലധികം റിലീസിന് തങ്കലാൻ കളക്ഷൻ നേടി എന്നാണ് റിപ്പോർട്ട്. ഗോകുലം മൂവീസാണ് തങ്കലാൻ കേരളത്തിൽ വിതരണത്തിനെത്തിച്ചത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലൊട്ടാകെ മികച്ച കളക്ഷൻ വിക്രമിൻ്റെ തങ്കലാന് നേടാൻ സാധിക്കുന്നുണ്ടെന്നാണ് സിനിമാ ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്. തങ്കലാനായി വിക്രം നടത്തിയ കഠിനാധ്വാനം ചിത്രത്തിൽ പ്രകടമാണ് എന്നും അഭിപ്രായപ്പെടുന്നു പ്രേക്ഷകർ. രൂപം കൊണ്ടും മാത്രമല്ല, ഭാവപ്പകർച്ചയിലും ഞെട്ടിക്കുകയാണ് ചിത്രത്തിൽ വിക്രം എന്നാണ് തങ്കലാൻ കണ്ടവരുടെ പ്രതികരണങ്ങൾ. ചിയാൻ വിക്രം കുറച്ചു കാലത്തിനു ശേഷം അമ്പരപ്പിക്കുന്ന പ്രകടനം നടത്തിയ തങ്കലാൻ സിനിമ കൂറ്റൻ ഹിറ്റിലേക്കും കുതിക്കും എന്നാണ് കളക്ഷൻ സൂചനകൾ. മലയാളിയായ മാളവിക മോഹനൻ്റെ പ്രകടനവും ചിത്രത്തിൽ എടുത്തു പരാമർശിക്കേണ്ടതാണ് എന്നാണ് അഭിപ്രായങ്ങൾ. പാർവതി തിരുവോത്ത് വീണ്ടും തിളങ്ങിയിരിക്കുന്നുവെന്നതും ചിത്രം കാണാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. അക്ഷരാർത്ഥത്തിൽ തങ്കലാൻ മികച്ച ഒരു സിനിമയായി മാറിയിരിക്കുന്നുവെന്നാണ് മിക്കവരുടെയും അഭിപ്രായങ്ങൾ തെളിയിക്കുന്നത്. സംവിധായകൻ പാ രഞ്ജിത്തിൻ്റെ പുതിയ ചിത്രത്തിൻ്റെ പശ്ചാത്തലം കോളാർ ഗോൾഡ് ഫീൽഡ്സാണ്. ചിത്രത്തിൻ്റെ തിരക്കഥ തയ്യാറാക്കിയതും പാ രഞ്ജിത്താണ്.